ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. മുടിയെ പിടിക്കുമ്പോൾ ഓർക്കുമല്ലേ, ഇന്നും ഇത് തന്നെയാണോ സംഭവം? ഇന്നും ഉണ്ട്. നിങ്ങളുടെ തലമുടി വളർത്തിയിട്ടുള്ള കാര്യമുള്ളൂ ഞാൻ. കാരണം അതുപോലെ ആഴ്ച തോറും ഓരോ വെച്ചടി വെച്ചടി ഈ നീളത്തിൽ എൻ്റെ തലമുടി വളരുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം ഇതുപോലെ വളരണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എത്ര വയസ്സാണോ എത്ര വയസ്സാണേലും മുടി നഖവും മരിക്കുന്നിടം വരെ വളരുമെന്നുള്ളതാണ്. പിന്നെ ഞാൻ എൻ്റെ പണ്ട് മുടി വളർത്താൻ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളതും ഒരു ചിരി വരുന്ന കാര്യം എല്ലാം ഉണ്ട് എൻ്റെ വീഡിയോയിൽ. എന്താണേലും ഇപ്പോഴത്തെ പുതിയൊരു സാധനം, പുതിയതല്ല, ഞാൻ ഉപയോഗിച്ച സാധനം വീഡിയോയിൽ പല പ്രാവശ്യം ഇട്ടിട്ടുമുണ്ട്. അതൊരു അടിപൊളി സാധനമാണ്. മുടി വളരാനും ഈ കുട്ടി മുടികൾ വളരാനും ഉള്ളു വെക്കാനും നീളം വെക്കാനും ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ നീളം വെക്കാനും ഒക്കെ നിങ്ങൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയേ. എന്താണേലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർ കൂടെ മുടി വളരാനുള്ള ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് പ്രയോജനം കിട്ടട്ടെ എന്ന്, അതുകൊണ്ട് നിങ്ങളത് ഷെയറും കൂടെ ചെയ്യുക. അപ്പോൾ കൂട്ടത്തിൽ എനിക്ക് പ്രയോജനം കിട്ടും. അപ്പൊ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് കണ്ട് നോക്കാം. അപ്പം നമുക്ക് രാവിലെ നമ്മുടെ ഡ്യൂട്ടി തുടങ്ങി. രാവിലെ ഞങ്ങൾക്കിന്ന് നമുക്കിന്ന് എന്നായിരുന്നു കേട്ടോ, അയ്യോ നമ്മൾ രാവിലെ എന്നാ ആ ഞാൻ മറന്നുപോയി കേട്ടോ.
എന്നാ ഉപ്പുമാവ്.
ഉപ്പുമാവും പഴവും ഒക്കെ ആയിരുന്നു. പപ്പടം തീർന്നു പോയി. അപ്പൊ ചേട്ടൻ വേറെ മേടിച്ചോണ്ട് വന്നു. അതൊക്കെയായിരുന്നു ഇന്നത്തെ ഗുരുവായൂർ പപ്പടം അല്ലേ?
നമ്മളെ ഗുരു
നമ്മുടെ ഗുരുവായൂർ പപ്പടം മേടിച്ചോണ്ട് വന്നു. അന്നേരം
നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ പപ്പടം ഇതാ, ഇത് കണ്ടോ?
ആ ഗുരുവായൂർ
ഇത്രയും വലിയ പപ്പടം ഓണത്തിനല്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നോക്കി കണ്ടോ, ഇതിന്റെ വലിപ്പം കണ്ടോ? ഇതാണ് ചന്തയ്ക്കകത്ത് ഗുരുവായൂർ പപ്പടം. അവരുടെ കട എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അൻപത് വർഷത്തിന് ഇവിടേക്കാളും പ്രായമുണ്ട് ആ കടയ്ക്ക്.
ഉം
അച്ഛനുള്ളപ്പോൾ മുതലുള്ള കടയാണത്. അപ്പൊ ഈ പപ്പടം അല്ലാതെ നമുക്ക് വേറെ ഏത് പപ്പടവും നമുക്ക് ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് തീരുന്നനുസരിച്ച് തീരുന്നനുസരിച്ച് ഉണ്ടതേ മേടിച്ചോണ്ട് വരുന്നത്.
നമ്മൾ മേടിച്ചോണ്ട് വരുന്നത് കേട്ടോ.
ഇതാ
അതാണ്. അപ്പം നമ്മൾ ഇന്നത് എടുക്കും.
അതാണ്. അപ്പൊ തീർന്നു, ആ തീർന്നു.
അപ്പൊ ഉപ്പുമാവിനില്ലായിരുന്നേ,
പിന്നെ ഉടനെ പോയി ഞാൻ മേടിച്ചത് കൊണ്ടാ.
മേടിച്ചോണ്ട് വന്നു.
പപ്പടം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീക്കൻസ് ആണ്.
ആ അപ്പൊ അത് മേടിച്ചോണ്ട് വന്നു.
അതെ.
പിന്നെ ഇനി അപ്പൊ ഞങ്ങൾ അത് കഴിപ്പെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞ് ഇതാ നമ്മുടെ അന്നത്തെ ഉണക്ക ചെമ്മീനും മാങ്ങയും.
ആ പറ.
ഒരു മിനിറ്റ്. അപ്പോഴേ എന്നാ സംഭവം എന്നറിയാം, എൻ്റെ ചേട്ടൻ്റെ ഫോണിൽ നിന്ന് പാട്ട് വന്നേ.
അതെ അതെ അതെ, ഞാന് ഞാന്
അതാണ് ഇപ്പം അവിടെ ഞാൻ നിർത്തിയത് കേട്ടോ. ഇത് നമുക്ക് ഉണക്കച്ചെമ്മീനും മാങ്ങയും പിന്നെ ഇതെല്ലാം കൂടെ കറി വെക്കാം കേട്ടോ. അതാ മുരിങ്ങയ്ക്ക എല്ലാം കൂടെ കറി വെക്കാം. പിന്നെ നമ്മുടെ വാഴപ്പിണ്ടി തോരൻ ഇന്നലെയും വെച്ചു ഇന്നും വെച്ചു. വിറ്റാമിൻ കൊണ്ട് ഇന്ന് അഭിഷേകമാണ് കേട്ടോ. അതുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച വിറ്റാമിൻ കൊണ്ട് അഭിഷേകം. പിന്നെ ഇതിനകത്തിടാൻ വേണ്ടി ഇതാ നമ്മുടെ കുഞ്ഞു പാത്രത്തില് കുഞ്ഞിച്ചിരി എടുത്ത് പരിപ്പിനെ എടുത്ത് വേവിച്ച് വെച്ചേക്കാം. അപ്പൊ ഇതിനെ വറുത്തെടുക്കട്ടെ. ഉണക്കച്ചെമ്മീനൊക്കെ നമ്മൾ അരച്ചൊക്കെ വെച്ചേക്കുക. ആണോ? ആഹാ, കിടക്കുന്നു. അപ്പം നമ്മുടെ ചെമ്മീൻ കറി അടുപ്പത്താക്കി. ഇനി നമുക്ക് തോരനെ വെക്കാം കേട്ടോ. നമ്മുടെ കടുകും മുളകും പിന്നെ ഇച്ചിരി ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ടാ നല്ല കേട്ടോ. അതെല്ലാം കൂടി ഇട്ട് തോരനും കൂടെ വെക്കാം. എല്ലാവരുടെയും ഉച്ചയൊക്കെ ആയോ? അയ്യോ, എല്ലാവരുടെ ആയോ? അപ്പൊ അതവിടെ പൊട്ടട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ നമ്മളിതാ രണ്ട് മൊ കുറേ നാളെ നമ്മുടെ താറാമുട്ട ഇരിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് അവനെയും കൂടെ പൊരിക്കാം കേട്ടോ. ഇതും കൂടെ പൊരിച്ചാൽ നമ്മുടെ കാര്യം ഓക്കെ ആയി. പോരെ, ധാരാളം മതി. അപ്പൊ കടുകൊക്കെ പൊട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഇട്ട് പിന്നെ കാണാവേ. അപ്പം നമ്മുടെ തോരനൊക്കെ ദാ റെഡിയായെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യം കറുത്ത ഷാളായിട്ടിരുന്നത് കാരണം എന്നാന്നറിയാം, അത് ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ അതൊരു ഒരു ഇതിന്റെ ഷോളല്ലായിരുന്നല്ലോ, അപ്പൊ ഒരു സുഖമില്ല അത് ഇട്ടിട്ട്. അപ്പൊ അത് ഞാൻ മാറ്റി കേട്ടോ. ദേ തോരനൊക്കെ റെഡിയായി. നോക്കട്ടെ ഉപ്പൊക്കെ ഉണ്ടോന്നേ. നല്ല ടേസ്റ്റാ അല്ലേ? ചിലപ്പോ നമ്മളൊക്കെ വെട്ടി ദൂരോട്ടെറിയും അല്ലേ? ഇതിനകത്തൊക്കെയാണ് ഗുണങ്ങളിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ നമ്മൾ ഗുണമുള്ളതിനെയൊക്കെ എടുത്ത് ദൂരോട്ടെറിയും. ഗുണമില്ലാത്ത വിഷരഹിതം വിഷമുള്ള ബീൻസും അതും ഇതും എല്ലാം നമ്മളരിഞ്ഞ് തോരനും വെച്ച് മെഴുക്കോട്ടിയും വെച്ച് തിന്നുക എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഓരോ ഇത് അല്ലേ? കഴിവതും നിങ്ങൾ കടയിൽ നിന്ന് ബീൻസും അതും ഇതൊക്കെ മേടിക്കാതെ വീട്ടിലുള്ള വാഴച്ചുണ്ട, വാഴക്കൊല വെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ കായ, ഇതുപോലെ പിണ്ടി. ഞങ്ങളെല്ലാ പ്രാവശ്യവും പിണ്ടി എടുക്കും. ഇപ്പൊ ചേട്ടൻ എടുക്കുന്നേ, ചേട്ടൻ ഇവിടെ ഇല്ലാഞ്ഞ് ദൂരെ ആയിരുന്നപ്പോഴത്തേക്ക് ഞാനായിരുന്നു പിണ്ടിയൊക്കെ എടുക്കുന്നത്. ഇതിപ്പോ ചേട്ടൻ കൊല ഇന്നലെ വെട്ടിയ ഉടനെ ഞാൻ പറഞ്ഞു പോലില്ല, ഉടനെ തന്നെ പിണ്ടിയൊക്കെ ഇന്ന് കുറെ ചോറുണ്ണണം. പിണ്ടി ഇച്ചിരി പറ്റട്ടെ. പിണ്ടിയൊക്കെ എടുത്തു വെച്ചു. എന്നിട്ട് നമ്മള് രണ്ട് മൂന്ന് കഷ്ണം ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മള് ഇതാ ഫ്രിഡ്ജിൽ ബാക്കി വെച്ചിട്ടുണ്ട്. പുളിശ്ശേരിക്ക് ഏറ്റവും സൂപ്പർ അല്ലേ പിണ്ടി, വാഴപ്പിണ്ടി. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ പണി കഴിഞ്ഞ് ഇതാ നമ്മൾ മുട്ടയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് മണി ഇത്രയല്ലേ ആയുള്ളൂ. അത് കുറച്ച് ഉണ്ണാറാകുമ്പോഴത്തേക്ക് നമുക്ക് പൊരിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് ആക്കി വെക്കാം. എല്ലാവർക്കും പാചകമൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് വിടാറുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ കുറച്ച് പാചകം കാണിച്ചത്. ഉണക്കച്ചെമ്മീനും മാങ്ങയും ഇതുമൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് വീഡിയോ തുടങ്ങി അന്ന് തൊട്ട് എൻ്റെ ഉണക്കച്ചെമ്മീനും മാങ്ങയും എല്ലാവരും കാണാൻ തുടങ്ങിയതാണ്. ഇനി എന്നെ വലിയ ഒരു ചട്ടി എടുത്ത് എൻ്റെ തലക്കിട്ട് രണ്ടെണ്ണം തരും എല്ലാവരും അല്ലേ? ശരിയല്ലേ പറഞ്ഞേ? വാഴച്ചുണ്ട് ഞാൻ ചെറുപയറിട്ട് വെക്കാം, പിന്നെ പരിപ്പ് ഇട്ട് വെക്കാം. പരിപ്പിട്ടാ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഉച്ച വരെ ഇതൊക്കെ മതി കേട്ടോ, ഇത്രയൊക്കെ മതി. നമ്മൾ തന്നെ ഇന്ന് ഓണമൊന്നുമല്ലല്ലോ അല്ലേ? ഇത്ര കുറേ കറിയല്ലേ അങ്ങോട്ട്. ഇനി നമ്മുടെ മുടിയുടെ കാര്യം ഞാൻ പണ്ടത്തെ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചിരിച്ച് പണിതു. അയല വറുത്ത ഇരിപ്പുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ വറുത്ത് കൊച്ചിന് കോളേജിൽ കൊടുത്തു വിട്ടു. അപ്പൊ നമുക്കിതൊക്കെ നിർത്തിവെച്ച് ഇതിനെ പുറത്തോട്ട് വേറൊരു ഇതിനകത്തോട്ട് എടുത്ത് സേവ് ചെയ്ത്, സേവാണ് സെർവ് ചെയ്ത്, എന്താണേലും നമ്മുടെ ഒരു സിനിമയിലെ ബിന്ദു ബിന്ദു പണിക്കർ പറയുന്ന പോലെ എന്തായാലും എടുത്ത് വെക്കട്ടെ. വേറൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. അങ്ങനെ പറഞ്ഞാൽ പോരെ, എന്തിന് ഇംഗ്ലീഷ് പറയാൻ പോകുന്നു. അപ്പൊ നമുക്ക് അത് ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നിങ്ങളുടെ തലമുടി എല്ലാം വളർത്തിയാൽ മാത്രമേ എനിക്ക് സമാധാനമാവത്തുള്ളൂ. ഒത്തിരി ആൾക്കാർക്ക് കൊതിയുണ്ട് മുടി വളരണം വളരണം എന്ന്. അങ്ങനെയുള്ളവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നെ കൊതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അങ്ങനെ ഒരു കൊതിച്ചിയായിരുന്നു. മുടി എപ്പോഴായിരുന്നു? കൊച്ചിലെ അല്ല, കൊച്ചിലെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചര ആറ് ഒരു ഏഴ് വർഷത്തോളമായി ഞാൻ ഈ മുടിയുടെ കൊതി തുടങ്ങി. പിന്നെ ഒരിക്കൽ ഒരു കൊതി വന്നു, അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യട്ടെ. ഒരു ദിവസം അച്ഛനൊക്കെ, എൻ്റെ അച്ഛൻ മരിച്ചെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പം ഈ ഓരോ യൂട്യൂബെല്ലാം നോക്കിയിട്ട് ഓരോരുത്തർ ഓരോന്നൊക്കെ പറയുന്നുണ്ടല്ലോ യൂട്യൂബിൽ ഇങ്ങനെ നമ്മുടെ ഞങ്ങളിപ്പോൾ പറയുന്ന പോലെ മുടി വളരാനുള്ള. അപ്പം ഞാൻ അതിനകത്തെ ഒരു കറ്റാർ വാഴയുടെ ഒരു ഇത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എന്നിട്ട് ഇവിടെ പറഞ്ഞ അമ്മയോട്, അമ്മയാണെങ്കിൽ ഒന്നും ചെയ്യിക്കത്തില്ല, കാരണം എനിക്ക് തണുപ്പ് പിടിക്കത്തില്ലല്ലോ. അതുകൊണ്ട് തണുപ്പ് പിടിക്കാത്ത കാരണം അതുകൊണ്ടാണ് വഴക്ക് പറയുന്നത്. അത് തേക്കും ഇത് തേക്കും എന്നിട്ട് നിനക്ക് പിടിക്കത്തൂല മറ്റേതാന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയും. ഞാൻ പറയൂ എന്നെ ഒന്നും സമ്മതിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ എനിക്ക് തലമുടി വളർത്താൻ ഇപ്പൊ ഭയങ്കര ആഗ്രഹമാണ്, അങ്ങനെ ഇങ്ങനെ പണ്ടൊക്കെ വെട്ടിയും കളയുമായിരുന്നു. പിന്നെ വളർത്താൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ഒരു ആഗ്രഹമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഏ ഒരു മിനിറ്റ്, അപ്പം ഒരു കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നായിരുന്നു, അതാണ് നിർത്തിയത്. ആ അപ്പൊ അങ്ങനെ കൊതി വന്നിട്ട് ഞാൻ ഒരിക്കൽ എന്താ എത്തിയെന്നറിയാം, എൻ്റെ ഒരു കൂട്ടുകാരിയും ഞാൻ അവളും കൂടെ, ആ കൂട്ടുകാരി ഞാനും കൂടെ ഞങ്ങള് എന്തായിരുന്നു എന്തോ പഠിച്ചോണ്ടിരുന്ന സമയത്താണ്, ഹിന്ദി വിദ്വാനാന്ന് തോന്നുന്നു കേട്ടോ. ആ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ ചന്തയിൽ പോയി, കോട്ടയം മാർക്കറ്റിൽ പോയിട്ട് ചിരിച്ചു പണി തീർന്നു. മാർക്കറ്റിൽ പോയിട്ട് എന്നാ ചെയ്തെന്നറിയോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഇല്ല, വേണ്ട വേണ്ട വേണ്ട, വിളിച്ചില്ല. ആ ഞാൻ ആ മാർക്കറ്റിൽ പോയിട്ടുണ്ടല്ലോ, കറ്റാർവാഴ ഒരു ഈ മുട്ട തടിയില്ലേ ഈ വളർത്തുന്നേ, എന്താ ചെയ്തതെന്ന് വെച്ചാ ഈ പിന്നെ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ ചോടോട് കൂടി ഇത്രയുണ്ട് ഒരു ചോടെന്ന് പറഞ്ഞാൽ. അങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചു, ഇത്രയും വണ്ണമുള്ള ഏ ചുമന്ന് കെട്ടി ഇവിടെ വന്നു. അച്ഛനില്ലാത്തതുകൊണ്ട് പിന്നെ ഒന്നും ആരും പറയാനില്ലല്ലോ. അതിലും കഷ്ടം നമ്മുടെ അമ്മയായിരുന്നു. കാരണം അമ്മയ്ക്ക് തണുപ്പ് പിടിക്കാത്തതുകൊണ്ട് പേടിയാ, നമുക്ക് എന്തെങ്കിലും വരുമോ വരുമോ എന്നൊക്കെ, അതാണ് സമ്മതിക്കാത്തത്. പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ച ഇതെന്നാ ചെയ്തെന്നറിയോ, യൂട്യൂബിൽ പറഞ്ഞേക്കുന്നത് കറ്റാർവാഴയുടെ ഇത് ശകലം കണ്ടെടുക്കണം എന്നാണ്. എന്റെ വിചാരം മുഴുവൻ എന്നാ സംഭവിച്ചേക്കുന്നതെന്നറിയാം, ഫുൾ എടുക്ക കൂടുതൽ എടുത്താല് കൂടുതൽ മുടി പെട്ടെന്ന് വളരുമല്ലോ എന്നുള്ള ചിന്തയാണ് എനിക്ക് അന്ന്. അന്ന് ഇത്രയും പ്രായമില്ലല്ലോ, കുട്ടി കൊച്ചല്ലേ. അപ്പം ഞാൻ ഓർത്തു കുറെ അങ്ങ് ചുരണ്ടി നമുക്കിടാം ഇടാന്നും പറഞ്ഞ് എന്നെ ചെയ്തു. കുറെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ അതിന്റെ രണ്ടിന്റെയും ഈ കട്ട് ആ രണ്ട് ചോടുള്ള രണ്ടിന്റെയും മൊത്തം ഒരു രണ്ട് മൂന്ന് തണ്ട് മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാം അരിഞ്ഞ് എടുത്തതിന് ശേഷം അരച്ചു, മിക്സിയിലിട്ട് അരച്ചിട്ട് എണ്ണ കാച്ചാൻ വേണ്ടി, എണ്ണ കാച്ചി തേക്കാൻ അവർ പറഞ്ഞിരുന്നേ. ഈ എണ്ണയും കാച്ചി തേച്ചിട്ട് എൻ്റെ ദൈവമേ എന്നാ സംഭവിച്ചതെന്നറിയാം, ഭയങ്കര വെയിൽ, അതാ ഞാൻ പറയാം, കേട്ടോ നീക്കി വെക്കട്ടെ. എണ്ണയും കാച്ചി വെച്ചിട്ട് എന്നാ സംഭവിച്ചതെന്നറിയാം, ഇതങ്ങോട്ട് ഡെയിലി കുളിക്കുമ്പോ അങ്ങോട്ട് നമ്മുടെ സാധാരണ എണ്ണയില്ലേ അതിന് പകരം ഈ കാച്ചി എണ്ണ ഇതാക്കി ഇതാക്കിയിട്ട് അങ്ങ് തേച്ചു കൊടുത്തേ. എനിക്കൊരു അഞ്ച് ദിവസം തേക്കേണ്ടി വന്നുള്ളൂ. ആ അഞ്ചാം ദിവസം ആയപ്പോ ആ തരാം. കൊറേ പ്രാവശ്യം എനിക്ക് വീഡിയോ നിർത്തേണ്ടി വന്നു, ചേട്ടൻ ഓരോ കാര്യം എന്തോ ചെയ്യുമായിരുന്നേ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയതാട്ടോ, സോറി സോറി മാഫ് കീജി. ആ അപ്പം കൊടുത്തില്ലെങ്കിൽ ദേഷ്യം വരും. അപ്പം ആ എന്നിട്ട് ഇത് തേച്ച് അഞ്ചാമത്തെ ദിവസം ആയപ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ മോഹത്തെല്ലാം വേദന, സൈനസ് ഇളകി. സൈനസ് എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ മേലാത്ത സൈനസ് ഉള്ളതാ. ആ സമയത്തൊന്നും കുഴപ്പമില്ലായിരുന്നു. ഏ ഇത് ഉള്ളതാ നേരത്തെ. അച്ഛൻ എന്നെ കൊണ്ട് മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ടുണ്ട്, എന്തോ മഹാരോഗാന്ന് പറഞ്ഞ സ്ഥലമൊക്കെ സ്കാൻ ചെയ്തു, അതൊന്നുമില്ല. അപ്പൊ സൈനസിന്റെ മാത്രം പ്രശ്നമേ ഉള്ളായിരുന്നു, വേറെ ഒരു കുഴപ്പമില്ലായിരുന്നേ. ഇതെല്ലാം അച്ഛനെല്ലാം പരിചയമെല്ലാം കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞ് സൈനസ് വലിയ കുഴപ്പമില്ലാതിരിക്കുമായിരുന്നേ. അപ്പൊ ഇത് തേച്ച് തണു തണുപ്പെല്ലാം കൂടെ ഇളകിയിട്ട് എനിക്കറിയില്ല, എനിക്ക് സഹിക്കാൻ മേല, അഡ്മിറ്റ് ആയില്ലെന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഹിന്ദി വിദ്വാൻ പഠിക്കുന്ന സാറിന്റെ അല്ല ടീച്ചറിന്റെ ഹസ്ബൻഡ് ഈ ആയുർവേദ ഡോക്ടറായിരുന്നു. അപ്പൊ ആ ഡോക്ടർ അവരുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ ഹിന്ദി വിദ്വാൻ പഠിക്കുന്നേ. ആ ആ അപ്പൊ ഹിന്ദി വിദ്വാൻ പഠിച്ച സമയത്തായിരുന്നു. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു നസ്യം ചെയ്യണമെന്ന്. നിറച്ച് കഫം കെട്ടിക്കിടക്കുവാന്ന്, ഇവിടെ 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 ഒക്കെ സൈനസിന്റെ ഭാഗങ്ങൾ മൊത്തം കഫം കെട്ടിക്കിടക്കും, നസ്യം ചെയ്യണം. ഓ ശരി നസ്യം. ഇവിടെ പോലും പറഞ്ഞില്ല. ആ അന്നത്തെ ദിവസം ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. കുറച്ച് നേരമല്ലേ ഉള്ളൂ. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനൊരു സംഭവം ഇങ്ങനെ ചെയ്തു, എൻ്റെ കൂട്ടുകാരി അവരെല്ലാം ഉണ്ടായിരുന്നു. അപ്പം മൂക്കിനകത്തോട്ട് കുറെ പച്ച മരുന്ന് എന്തോ എല്ലാം കൂടെ ഇലയെല്ലാം കൂടെ ഒഴിച്ച് അതിൻ്റെ ചാറെല്ലാം കൂടെ മൂക്കിലെല്ലാം കൂടെ ഒഴിച്ച് മൂക്കിൽ നിന്ന് നമുക്ക് കഫം പോകും കേട്ടോ. നല്ലതായിരുന്നു. പക്ഷെ എന്ത് വേണ്ടി എണ്ണ എന്നോട് ഇങ്ങോട്ട് വെച്ച് വല്ല തണുപ്പുള്ള എണ്ണ വല്ല ഉപയോഗിച്ച് ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. ഒന്നോ രണ്ടോ തണ്ടിടുന്നതിന് പകരം അഞ്ചാറ് തണ്ട് അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്. അതൊരു ഭയങ്കര കഥയാണ് എൻ്റെ തലമുടിക്ക് വേണ്ടി ഞാൻ ചെയ്തത്. പിന്നെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ കഥകൾ ചെയ്തിട്ടില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാം. പിന്നെയാണ് എനിക്ക് മുടി സംരക്ഷണം തുടങ്ങി നമ്മുടെ ഒരു ഹോമിയോ ഡോക്ടർ പറഞ്ഞു തന്നിട്ട് ഞാൻ മുട്ടയുടെ വെള്ളയും നാരങ്ങാ നീരും തേച്ചാണ് എൻ്റെ ഫസ്റ്റിലത്തെ മുടി സംരക്ഷണം തുടങ്ങി കേട്ടോ. ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. അന്ന് കുറേ അത് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. ഒന്നൊന്നര വർഷത്തോളം അത് മാത്രം ഉപയോഗിച്ചു. പിന്നെ അന്നേരം നീളം അങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. നീളം വരാൻ തുടങ്ങിയത് ഒത്തിരി ഒന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ച് ആയതേ ഉള്ളൂ നീളമൊക്കെ വെക്കാൻ. അതുകൊണ്ട് നിങ്ങൾ നീളം വെക്കുന്നില്ലെന്ന് നമ്മൾ സങ്കടപ്പെടേണ്ട. നീളം വെക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒരു കൺട്രോളില്ലാത്ത നീളം വെക്കലാട്ടോ ഇപ്പൊ എൻ്റെ മുടി വളർച്ചയെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ ടോണർ മാറ്റിയതൊക്കെ പറഞ്ഞല്ലോ. പിന്നെ മുരിങ്ങയുടെ ഇലയുടെ ചാറ് അല്ല അരച്ചിട്ട് അതിനകത്ത് മുട്ടയുടെ വെള്ള തേച്ച് വെള്ളം ഒറ്റ അടിയടിച്ച് അത് മിക്സ് ചെയ്ത് നല്ലതാട്ടോ, നല്ലൊരു പാക്കാണേ. അത് ഞാൻ എപ്പോഴും ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നൊക്കെ ചെയ്യുമായിരുന്നു. തണുപ്പൊന്നുമല്ല, അതൊന്നും തണുപ്പല്ല കേട്ടോ. ഈ മുട്ട തേച്ചാലും തണുപ്പല്ല, നിങ്ങളൊന്നും പേടിക്കണ്ട. പിന്നെ ചെമ്പരത്തിയുടെ അതൊരു ടോണർ ഞാൻ എല്ലാം എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഞാൻ ഈ പനി വന്ന പ്രമാണിച്ച് ഒറ്റ ഇന്നലെ ഞാൻ താരനുള്ളത് ഷാമ്പൂ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ ഈ നമ്മുടെ പിന്നെ ഇത് ആര്യവേപ്പിൻ്റെ അല്ലേ, അത് ഞാൻ ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒത്തിരി ആൾക്കാർ താരൻ്റെ ഷാമ്പു ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയുടെ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഷാമ്പുവിൻ്റെ പേരാണ്. അപ്പൊ കുറെ ആൾക്കാർക്ക് സംശയം വന്നിട്ടുണ്ട്, ചേച്ചി ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന്. അതിൻ്റെ കുറച്ച് ഒരു അഞ്ചാ ഒരു അഞ്ചാറ് ഡ്രോപ്സ് ഇച്ചിരി വീഴണം കേട്ടോ. ഒരു ശകലം വെള്ളം എടുത്ത് അതിനകത്തോട്ടാക്കിയിട്ട് ഇങ്ങനെ പതപ്പിച്ചിട്ട് സ്കാൽപ്പേ മുഴുവൻ തേച്ചിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഇരിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അതങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ചൊറിയാൻ തുടങ്ങും ഇങ്ങനെ കേട്ടോ. കൊച്ചിരുന്ന് കാണിക്കുന്നതാണ്, ഞാനത് തേക്കാറില്ല കേട്ടോ. പിന്നെ നമുക്ക് സമയമൊന്നും കിട്ടിയില്ലെങ്കിൽ തേക്കത്തില്ലെന്ന് പറയാൻ പറ്റുമല്ല, തേക്കേണ്ടി വന്നാൽ ഞാൻ തേക്കും കേട്ടോ. അങ്ങനെ കരാറൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ. എന്താണേലും വെള്ളം ഇച്ചിരി ആക്കിയിട്ട് അതിനകത്തോട്ട് ചെയ്ത ഏത് ഷാമ്പു നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അല്ലെ നിങ്ങളുടെ തലമുടിയൊക്കെ പൊഴിഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനത്തെ ഷാമ്പു ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ചെയ്തു, അത് അടിപൊളിയാണ് തലമുടി വളരാൻ കേട്ടോ. തേങ്ങാപ്പാലില്ലേ, അത് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടാ ഞാൻ ചെയ്യുന്നതാണ്. പക്ഷെ അത് ഞാൻ നിങ്ങളായിട്ട് ഇതൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോ ഇട്ടിട്ടുണ്ട്. തേങ്ങാപ്പാല് പിഴിഞ്ഞെടുക്കണേ, ഒരു നാലോ അഞ്ചോ ആറോ സ്പൂൺ മതി, അഞ്ച് സ്പൂൺ മതി. എടുത്തതിന് ശേഷം ഒരു രണ്ട് ഒരു സ്പൂണ് നാരങ്ങാ നീര്, ഒരു സ്പൂണില്ലേലും കുറച്ച് ഡ്രോപ്സ് അതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ടൊരു പത്ത് മിനിറ്റ് അവിടെ വെച്ചേക്കണേ. അപ്പം നല്ലതായിട്ടത് ഇതാവും, ചേരും നന്നായിട്ട്. അതെന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങളൊന്ന് കുളിച്ചേ പോയി കുറേ നേരം ഇരുന്ന് ഒരു ഇരുപത് മിനിറ്റ്. നിങ്ങൾക്ക് മുടി വളരാൻ ഏറ്റവും ഈ കുഞ്ഞു കുട്ടിമുടിയൊക്കെ ഇല്ലേ, അതൊക്കെ വളരാനും ഉള്ളു വെക്കാനും മിനുസം വരാനും മുടിക്ക് ഇതിപ്പരം വേറൊന്നുമില്ല കേട്ടോ. ഉള്ള കാര്യം പറയുന്നത്. അതൊക്കെ ഞാൻ ഉപയോഗിച്ചായിരുന്നു കേട്ടോ. അതിന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഏ അപ്പൊ ഇപ്പം ദാ എനിക്കറിയത്തില്ല, തലമുടി എന്ന് പറഞ്ഞാൽ നര വന്നിട്ടുണ്ട് ഇഷ്ടംമാതിരി. ഇനിയിപ്പൊ എനിക്ക് ചെയ്യണം, ഞാൻ ഞങ്ങൾക്കൊരു കാര്യമൊക്കെ ഉണ്ട്, അപ്പൊ അതിന് ചെയ്യണം. അപ്പം അത് അതിന് ചെയ്യ ആ അല്ല അപ്പൊ ഞാൻ അടുത്ത ദിവസം ചെയ്യും കേട്ടോ. ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നരയൊക്കെ മാറും. അല്ലാണ്ട് ഞാൻ ഇതിനു മുമ്പ് നര ചെയ്യാത്തതെന്നു വെച്ചാൽ എനിക്ക് പനിയല്ലായിരുന്നോ, പിന്നെ ഇന്നലെ ഷാമ്പൂവിന് വേണ്ടിയിട്ടും ചെയ്തു. എന്താണേലും എൻ്റെ തലമുടി നോക്കിക്കാൻ നിങ്ങൾ, ഇന്നലെ ഞാൻ കാണിച്ചു കേട്ടോ എൻ്റെ തലമുടി. ഏ തലമുടിയെ നിങ്ങൾ കാണിച്ചു തരാം. എന്താണേലും ഇവിടെയുള്ള എല്ലാവരും പറയടി നിന്റെ മുടി ഇപ്പൊ നമ്മുടെ പനയക്കഴുപ്പിലുള്ള എല്ലാവരും എൻ്റെ കൂട്ടുകാർ ആൾക്കാർ തന്നെ അശ്വതിയും രേഖ എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരല്ലേ, നിങ്ങളൊക്കെ ചോദിച്ചില്ലേ അത് ആരാന്നൊക്കെ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്നെ ഞങ്ങള് ഭയങ്കര കമ്പനി കേട്ടോ. അവളുമാരെന്നോട് പറയാ, പനയക്കഴുപ്പിലുള്ളവരെല്ലാം നിന്റെ തലമുടി കണ്ടിപ്പം ദാ അത് മൊത്തം ഓരോരുത്തർ ചെയ്തോണ്ടിരിക്കുക, എപ്പോഴും എന്നെ കളിയാക്കും അവളുമാര്. ഏ പക്ഷെ അവളുമാർക്ക് വളർത്തണം എന്നാ വിളിക്കണത്. ഒരുത്തിയാണെങ്കിൽ ഇത്രയും നല്ല മുടിയുണ്ടായിരുന്ന ഒരുത്തി ഇവിടം വെച്ച് കട്ടും ചെയ്ത് കളഞ്ഞ് ഇത്രയാക്കി ഇപ്പൊ നടപ്പുണ്ട്. എന്നാ പറയാനാട്ടോ. ആ അവളെ ഞാനും പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. മറ്റവളാണെ മടിച്ചിക്കോത, അവളാണെങ്കിൽ ഇന്നത് ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യത്തില്ല, എന്ത് ചെയ്യാനാ. അപ്പൊ എന്താണേലും എന്താ നോക്കിക്കേ കണ്ട, ഇപ്പൊ എന്താണേലും ഓരോ ആഴ്ചയില ഓരോ ദിവസം ഒരിക്കലും മുടി വളരത്തില്ല. ഓരോ ആഴ്ചയിലും നമ്മുടെ തലമുടി ഇതൊക്കെ ചെയ്തിട്ട് വളരുന്നുണ്ട്. അപ്പൊ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ തലമുടി തീർച്ചയായിട്ടും വളരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയൊക്കെയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.